നിങ്ങൾ വീട്ടിൽ സോളാർ പാനൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഉപയോഗിക്കുന്ന സോളാർ പാനലുകളാണിത്. ഒന്ന് ഇരുപത് വാട്ടിൻ്റെ ഒരെണ്ണവും പിന്നെ നൂറ് വാട്ടിൻ്റെ ഒരെണ്ണം. നൂറ് വാട്ടിൻ്റെയാണ് ഈ കാണുന്ന വലിയ സോളാർ പാനൽ. ഈ നൂറ് വാട്ടിൻ്റെ സോളാർ പാനൽ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ D C, full D C. അതിൽ നിന്ന് ഞാനൊരു കണക്ഷൻ എടുത്തുകൊണ്ട് വന്നിട്ട് അമിസിയുടെ ചാർജ് കൺട്രോളിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ ഡി സി വയർ ഉപയോഗിച്ച് ബാറ്ററിയിലേക്ക് എടുത്തതിന് ശേഷം നൂറ് വാട്ടിൻ്റെ സോളാർ പാനലിൽ നിന്ന് ഞാൻ ഈ സോളാർ ചാർജ് കൺട്രോളർ, നമ്മളെപ്പോഴും ചാർജ് കൺട്രോളർ ഉപയോഗിച്ച് വേണം കണക്ട് ചെയ്യാൻ കേട്ടോ. അന്നേരം നമുക്ക് ഈ ചാർജ് കൺട്രോളറിൽ നിന്ന് തന്നെ ലോഡിലേക്ക് പ്രത്യേകം എടുക്കാനൊക്കെ കണക്ഷൻ നമുക്കതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഈ ചാർജ് കൺട്രോളറിന് കണക്ഷൻ ഞാൻ എടുത്ത് കൊടുത്തിരിക്കുന്നത് ഇത് കാർ ബാറ്ററിയാണ്. മൂവായിരത്തി അഞ്ഞൂറ് മില്ലി ആംബിയർ അവറിൻ്റെ മുപ്പത്തഞ്ച് ആംബിയർ അവറിൻ്റെ കാർ ബാറ്ററിയിലേക്കാണ് ഞാനിത് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിതിന് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും ഫോർ എം എമ്മിൻ്റെ ഡി സി വയറായിരിക്കണം. ഈ നൂറ് വാട്ട് ഇരുന്നൂറ് വാട്ട് അതിനൊക്കെ ഫോർ എം എമ്മിൻ്റെ ഡി സി വയർ മതി. നമ്മൾ എ സി വയറിനേക്കാളും ഡി സി വയറായിരിക്കും ഉപയോഗിക്കുന്നത് നല്ലത്. അടുത്ത നമ്മൾ കാണുന്നത് ഇരുന്നൂറ് വാട്ടിൻ്റെ ഇരുന്നൂറ് വാട്ടിൻ്റെ സോളാർ പാനലാണിത്. ഇത് സൺ സോളാറിൻ്റെയാണ്. റേറ്റ് കുറവാണ്, സൺ സോളാറിന് റേറ്റ് കുറവാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ഇരുന്നൂറ് വാട്ട് ഞാൻ ഉപയോഗിക്കുന്നത് എ സിയിലോട്ട് കണക്ട് ചെയ്യാനാണ്. എ സി എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടറിലോട്ട് കണക്ട് ചെയ്യാനാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഫോർ വോൾട്ടിൻ്റെ ഡി സി വയറും ചാർജ് കൺട്രോളിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് പിന്നെ അതിൽ നിന്നും ഈ എ സി ഔട്ട്പുട്ട് നമ്മൾ എടുക്കുന്ന രീതിയിലാണ് ഈ ഇരുന്നൂറ് വോൾ വാട്ടിൻ്റെ സോളാർ പാനൽ ഞാൻ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചെറിയ സോളാർ പാനലുണ്ടല്ലോ, ഇത് ഇരുപത് വാട്ടിൻ്റെ, ഇതാണ് ഞാൻ ആദ്യം ഉപയോഗിച്ചത്. അതൊരു ഡി സി ഫാൻ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി മേടിച്ചതായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ എന്നിട്ട് ഡി സി ഫാനിൻ്റെത് മറ്റേ നൂറ് വാട്ടിൻ്റെ സോളാർ പാനലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുറിയിലേക്ക് ഒരു ബൾബ്, ഒരു ഡി സി ബൾബ് മാത്രം പ്രവർത്തിപ്പിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയുള്ള ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ചെറിയ സോളാർ പാനൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ എല്ലാം വയറിങ്ങും കണക്ഷനും ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് എസ് പി എസ് സോളാർ നല്ല കൂടിയ കമ്പനിയാണ്. അതാണ് മൈക്രോ ചാർജ് കൺട്രോളറായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതിൽ നിന്ന് നമ്മൾ ഇൻവെർട്ടറിലേക്ക് കണക്ഷൻ എടുത്തിട്ടുണ്ട്. ബാറ്ററി ഉപയോഗിച്ചിരിക്കുന്നത് എക്സൈഡിൻ്റെ സോളാർ ബ്ലിറ്റ്സ് എന്ന് പറയുന്നുള്ള ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നാലായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്, നാൽപ്പത് എ എച്ച് വരും. ഇതാണ് കണക്ഷൻ. അവിടുന്ന് കണക്ഷൻ ഇവിടെ വന്ന് കൊടുത്തിട്ടുണ്ട്. എ സി എന്ന് എഴുതിയിരിക്കുന്നത് എ സി കറണ്ട് ഉപയോഗിക്കാനും ഡി സി എന്ന് എഴുതിയിരിക്കുന്നത് ഡി സി. ആ നൂറ് വാട്ടിൻ്റെ ബൾബ് എല്ലാം ഉപയോഗിക്കുന്നത് ഈ ഡി സി ബൾബ് എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഫാന് വർക്ക് ചെയ്തിരിക്കുന്ന വർക്ക് ചെയ്യുന്നത് നമ്മൾ എ സി എന്നുള്ള അതാണ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതാണ്ട് ഇവിടുന്ന് ഇതിൽ നിന്നും കണക്ഷൻ എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്, വർക്ക് ചെയ്യിക്കുന്നത്. ചെറിയ മറ്റേ ഇരുപത് വാട്ടിൻ്റെ ആ ചാ സോളാർ ചാർജ് കൺട്രോൾ ഇരുപത് വാട്ടിൻ്റെ സോളാർ പാനലിൽ നിന്ന് ഉപയോഗിക്കുന്നതാണ് ഈ എക്സൈഡിൻ്റെ സോളാർ ചാർജ് കൺട്രോളർ. അതിൽ നിന്ന് കണക്ട് ചെയ്തിരിക്കുന്നതാണ് ഈ ലെഡ് ആസിഡ് ബാറ്ററി. ഈ ഡി സി ഫാൻ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയാണ് ആദ്യം ഞാൻ യഥാർത്ഥത്തിൽ ആ ചെറിയ സോളാർ പാനൽ മേടിച്ചത് കേട്ടോ. പിന്നീട് ഞാനത് നൂറ് വാട്ടിൻ്റെ അതിനകത്ത് എടുത്ത് കണക്ഷൻ കൊടുത്തു. ഇരുപത് വാട്ടിൻ്റെ സോളാർ പാനലിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു ബൾബ് മാത്രം ഈ ഒരു ബൾബ് മാത്രമാണ് നിലവിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിവിടെ എ സി ഡി സി എന്ന് കൊടുത്തിരിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് എ സി ഡി സി എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മാത്രമല്ലല്ലോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. നമുക്ക് ഇപ്പം പത്ത് വാട്ടിൻ്റെയൊക്കെ D C bulb twelve volt D C bulb available ആണ്. അതുകൊണ്ട് ഈ D C bulb, D C fan ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇതിനെ കൺവെർട്ട് ചെയ്ത് എ സിയിലേക്ക് മാറ്റി ചെയ്യുന്നതിലും നല്ലത് ഡി സിയിൽ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പം എനിക്കിപ്പം ഞാൻ ആ നൂറ് വാട്ടിൻ്റെ സോളാർ പാനൽ വെച്ചിട്ടുണ്ടല്ലോ, ആ പാനലിൽ നിന്ന് എനിക്ക് ഞാനാ കാണിച്ച ഡി സി ഫാന് വർക്ക് അത് അത് ഇരുപത്തെട്ട് വാട്ടിൻ്റെ പതിനെട്ട് വാട്ടിൻ്റെയാണ് ഫാനാണെന്ന് തോന്നുന്നു. അത് വർക്ക് ചെയ്യുന്നുണ്ട്, രാവിലെ വരെ അത് വർക്കാവുന്നുണ്ട്. പിന്നെ ഞാനൊരു ഇതാണ്ട് ഈ ഒരു ബൾബ് നയൻ വാട്ടാണ് ഈ ബൾബ്, ഈ ബൾബ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കണക്ക് രണ്ട് ബൾബ് നയൻ വാട്ടിൻ്റെ രണ്ട് ബൾബ് ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ ഡി സിയിൽ തന്നെ ഒരു ഇരുപത്തെട്ട് വാട്ടിൻ്റെ, ഡി സിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇരുപത്തെട്ട് വാട്ടിൻ്റെ ഒരു ട്യൂബ് പോലത്തെ അത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ എ സി നമ്മൾ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഒരു നൂറ് വാട്ടിൻ്റെ സോളാർ പാനലുണ്ടെങ്കിൽ ഒരുവിധം നമുക്ക് ഈ നയൻ വാട്ടിൻ്റെ ബൾബൊക്കെ ഉപയോഗിച്ച് ഒരുവിധം വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള കറണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ എ സിയിലേക്കാകുമ്പം കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടത് നമുക്ക് അത്രയ്ക്കങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡി സിയിലേക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ചെയ്യുമ്പോൾ ഇതിന് സെപ്പറേറ്റ് കണക്ഷൻ എടുത്ത് ചെയ്യുക, നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന അതിൽ നിന്ന് എടുത്ത് ചെയ്യാതിരിക്കുക. ഞാനിതിപ്പോൾ കണ്ടിത് മാറ്റി കൊടുത്തിരിക്കുന്നത് തന്നെ പലരായിരിക്കത്തില്ല ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഡി സി എ സി എന്ന് മാർക്ക് ചെയ്ത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡി സിയുടെ ആവശ്യമേ ഉള്ളൂ. പന്ത്രണ്ട് വോൾട്ട് ഡി സി ഒരു ഇതും സോളാർ പാനലും നൂറ് വാട്ടിൻ്റെ ഒരു സോളാർ പാനലും ആ ഒരു കാർ ബാറ്ററി അങ്ങനെ മതി. ആദ്യം നമുക്കതും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും പിന്നീട് എന്ത് ചെയ്യുക, പിന്നീടൊരു ചാ സോളാർ ചാർജ് കൺട്രോളർ ചോ എക്സൈഡിൻ്റെ ഞാൻ ഒരെണ്ണം കാണിച്ചില്ലേ, ഇരുപത് വാട്ടിൻ്റെ, അതായാലും മതി. അത് വിലക്കുറവാണ്, അത് ഇരുന്നൂറ്റി അമ്പത് രൂപയുണ്ട് അതിനുള്ളൂ. അമിസിയുടെയൊക്കെ റേറ്റ് കൂടുതലാണ്. എസ് പി എസ് മൂവായിരം അടുപ്പിച്ച് റേറ്റ് വരും. പിന്നെ സോളാറിൻ്റെ ബാറ്ററി ആണെങ്കിൽ ഒരു എണ്ണായിരം അടുപ്പിച്ച് വരും. നാൽപ്പത് എ എച്ച് നാൽപ്പത് എ എച്ചിൻ്റെ ബാറ്ററി എണ്ണായിരം അടുപ്പിച്ച് വരും. മറ്റേ മുപ്പത്തഞ്ച് എ എച്ചിൻ്റെ ബാറ്ററി ആണെങ്കിൽ അത് നമുക്കൊരു നാലായിരം രൂപയ്ക്ക്, കാർ ബാറ്ററി നാലായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. നൂറ് വാട്ടിൻ്റെ സോളാർ പാനലിന് ഏകദേശം അയ്യായിരം രൂപ അടുപ്പിച്ച് വരും. പിന്നീടുള്ള കണക്ഷനുള്ള വയറുകൾ ഡി സി വയറ് കുറച്ച് ലെങ്തിൽ വേണ്ടി വരും. അത് ഫോർ എം എമ്മിൻ്റെ ഡി സി വയറ് മേടിക്കുന്ന അവൈലബിളാണ് മാർക്കറ്റിലൊക്കെ, മാർക്കറ്റിൽ ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ അവൈലബിളാണ്. ഞാൻ എസ് പി എസിൻ്റെ ചാർജ് കൺട്രോളർ മേടിച്ച് അവിടെ നിന്ന് തന്നെയാണ് ഞാൻ മേടിച്ചത്. പിന്നെ രണ്ടാമത് മേടിച്ചത് ഓൺലൈൻ ആയിട്ടാണ് മേടിച്ചത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സോളാർ നമുക്ക് എപ്പോഴത്തേക്കും ഒരു ഉപയോഗമായിട്ടവിടെ കിടന്നോളും, നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. മറ്റേ കുറച്ച് കറണ്ടില്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ അതിൽ നിന്ന് നടന്നു പോയിക്കോളും. ഞാൻ ഇരുപത്തെട്ട് വാട്ടിൻ്റെ ഡി സി ട്യൂബ് ലൈറ്റ് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. ഈ ട്യൂബ് ലൈറ്റാണ്. അത് രാവിലെ എപ്പോഴും കത്തിച്ചിട്ടേക്കാണ്. നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ, സൂര്യപ്രകാശം ഉള്ളപ്പം നമുക്കതിൻ്റെ അതിൽ നിന്ന് കിട്ടിക്കോളും.
അതുകൊണ്ട് ഈ ബൾബ് എപ്പോഴും കത്തിച്ചങ്ങ് ഇട്ടേക്കും. അതുപോലുള്ള ഇലക്ട്രോണിക് സംബന്ധമായ കാര്യങ്ങളും പിന്നെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാൻ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ച് അറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം.